യാത്രക്കാരിയായ ഐറിൻ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. ഐറിൻ, കേൾക്കാമോ?
ആ, കേൾക്കാം.
ആ, വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് അല്ലേ?
ആ, ഞാൻ പറയുന്നത് കേൾക്കാവോ?
എന്താണ് ഇപ്പോൾ നിങ്ങളോട് ഈ വിമാന കമ്പനി പറയുന്നത്? ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെയാണോ?
ആക്ച്വലി ഇവിടെ സലാം എയറിന്ന് ആരും ഇവിടെ വന്നിട്ടില്ല ഇതുവരെ. നമ്മൾ കുറെ നേരമായി വെയിറ്റ് ചെയ്യുന്നു. ഇപ്പൊ ഓൾമോസ്റ്റ് ലെവൻ അവേഴ്സ് കഴിഞ്ഞു. അവർ ഞങ്ങളോട് പറയുന്നത് വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക, പേഷ്യൻസിൽ വെയിറ്റ് ചെയ്യുക, someone will come and talk to you എന്നാ പറയുന്നത്. പക്ഷെ ഇതുവരെ ആരും വന്നിട്ടില്ല. ആൻഡ് അവർ പറയുന്നത് നമുക്കൊരു ടൈം പറയാൻ പറ്റില്ല, because ഞങ്ങൾ സലാം എയർവേയിലുള്ള ആൾക്കാരല്ല എന്ന്. മുഴുവൻ ഒമാന്റെ എയർപോർട്ടിലുള്ള എല്ലാ മനുഷ്യരോടും ഞങ്ങൾ മിണ്ടിയിട്ടുണ്ട്. ഇവിടുത്തെ എയർപോർട്ട് സെക്യൂരിറ്റി മുതൽ നമ്മൾ പോലീസിനോട് വരെ മിണ്ടി. പക്ഷെ ആരും ഒരു തീരുമാനമോ അല്ലെങ്കിൽ ഞങ്ങളോടൊന്നും പറഞ്ഞു തരുന്നില്ല. സോ നമ്മളിവിടെ വെറുതെ സ്റ്റക്ക് ആയിട്ടിരിക്കുവാണ്.
ഏകദേശം എത്ര മലയാളികളുണ്ട് ഐറിൻ?
മലയാളികൾ ഇപ്പം ആക്ച്വലി കുറെ പേര് കണക്ഷൻ വേറെ ഫ്ലൈറ്റ് എടുത്ത് പോയേക്കുവാണ്. സോ എനിക്ക് കറക്റ്റ് കൗണ്ട് അറിയത്തില്ല. ബട്ട് അറ്റ്ലീസ്റ്റ് ഒരു ഇപ്പം ബാക്കി അറ്റ്ലീസ്റ്റ് ഒരു സിക്സ് സെവൻ പേരുണ്ട്.
ഈ പലരുടെയും കയ്യിൽ പൈസ തീർന്നുപോയ പ്രശ്നം വരെ ഉണ്ട് എന്ന് കേൾക്കുന്നു. എന്താണ് മറ്റു യാത്രക്കാർ എന്താണ് പറയുന്നത് ഐറിൻ?
മറ്റ് യാത്രക്കാർ അതാ പറഞ്ഞ, എല്ലാവർക്കും എങ്ങനെയും വീട്ടിലെത്തിയാൽ മതിയെന്നേ ഉള്ളൂ. സോ അതുകൊണ്ട് അവര് എന്തേലും വഴി കണ്ട് എങ്ങനെയും വേറെ ഒരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് പോവാൻ നോക്കുവാണ്. ബട്ട് ആക്ച്വലി ഇത് അവർ പ്രൊവൈഡ് ചെയ്യേണ്ട ഒരു ഇത് എന്താ, അതെ, അവർ പ്രൊവൈഡ് ചെയ്യേണ്ട.
ഉറപ്പായിട്ടും അവർ ചെയ്യേണ്ടതാണ്. അല്ല, ഐറിൻ ഇനി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നാട്ടിലെവിടെയാണ്?
ഞാൻ ആക്ച്വലി ബാംഗ്ലൂരാണ് ജോലി ചെയ്യു പഠിക്കുന്നത്. സോ അതുകൊണ്ട് ബാംഗ്ലൂരിലോട്ട് തിരിച്ചു പോകാനായിരിക്കുന്നത്. പക്ഷെ ഇവിടുന്ന് ഇനി ഫ്ലൈറ്റ് ഞങ്ങൾ തേടണം. അവർ എന്നോട് പറഞ്ഞത്, ഞാൻ ഇപ്പം പോയി മിണ്ടിയതേ ഉള്ളൂ, പക്ഷെ അന്നേരം അവർ പറഞ്ഞത് ജസ്റ്റ് വെയിറ്റ്, ഞങ്ങൾ I will get back to you എന്നാണ്. വേറെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവരും, മിക്ക ആൾക്കാരും ഇപ്പം വേറെ ഫ്ലൈറ്റ് എങ്ങനെയും എടുത്ത് പോവുകയാണ്. Because ഇനി ഇനി ലേറ്റ് ആകുമ്പോൾ ഇനി ഇനിയും ഫ്ലൈറ്റ് കിട്ടിയല്ലാണ്ട് ഇവിടുന്ന് കുറവ് ഫ്ലൈറ്റാ പോകുന്നത്.
ആ, അപ്പൊ ഇനി ഐറിന് ബാംഗ്ലൂരിലേക്ക് ഇനി എപ്പോഴാണ് അടുത്ത ഫ്ലൈറ്റ് എപ്പോഴാണ് ഉള്ളത്?
അടുത്ത ഫ്ലൈറ്റ് ഞങ്ങൾ ട്വൽവ് ഫോർട്ടി ഫൈവിന് ഒരു ഫ്ലൈറ്റ് ഉണ്ട്. അത് ബാംഗ്ലൂരിന് ഡയറക്റ്റ് ആയിട്ട് പോയല്ല. സോ അത് നോക്കാനായിരിക്കുന്നത്. പക്ഷെ അതിനും എന്തെങ്കിലും ഡിലേ ഉണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല. സോ നമ്മൾ അത് അന്വേഷിക്കണം.
ഇതിലിപ്പോ നിങ്ങളിപ്പോ എല്ലാ യാത്രക്കാരും കൂടി ഒരുമിച്ച് എന്തെങ്കിലും ഒരു തീരുമാനമെടുത്തെങ്കിലല്ലേ ഒരു നടപടി ഉണ്ടാകുകയുള്ളൂ. ഇപ്പോൾ ഓരോരുത്തരും വ്യത്യസ്ത കണക്ഷൻ ഫ്ലൈറ്റുകൾ എടുത്ത് പോവുകയാണ് അല്ലേ? പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ്.
ആ അതെ ആ അതെ നമ്മള് എല്ലാരും ഇവിടെ നിന്ന് ഒരുമിച്ച് ഒരു ഏഴ് മണി വരെയും. പിന്നെ ഒരു ആന്റിയുടെ മോളിന് സുഖമില്ലായിരുന്നു, പനിയായിരുന്നു. ആൻഡ് അവർക്ക് എങ്ങനെയാലും വീട്ടിലെത്തി പെട്ടാ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. സോ അങ്ങനെ അവർ വേറെ ഫ്ലൈറ്റ് എടുത്ത് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോ ആൾക്കാരും അവരവരുടെ ഫ്ലൈറ്റ് എടുത്ത് പോവാൻ നോക്കുക.
ഈ എയർലൈൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഈ സലാം എയർ പൊതുവെ പരാതികളില്ലാത്തൊരു കമ്പനി ആയിരുന്നു.
അത് നമ്മ നമുക്കറിയത്തില്ല. പക്ഷെ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള ഞങ്ങളുടെ ഫ്ലൈറ്റ് മാത്രമല്ല, പക്ഷെ വേറെ ആൾക്കാരും വേറെ ഫ്ലൈ വേറെ സലാം എയർവേസ് പിടിച്ചു വന്ന ആൾക്കാർക്കും ഡിലേ ആയിട്ട് ഫ്ലൈറ്റ് മിസ്സായി.
അറിയില്ല.
ആൻഡ് ഇവർ ആരും ഒന്നും നമുക്ക് വേണ്ടി ചെയ്യുന്നില്ല. ഇവര് നമുക്കൊരു ഒരു വാക്ക് പോലും കറക്റ്റ് ആയിട്ട് പറയുന്നില്ല. No responsibility at all. And ഇവിടെ ഞങ്ങളല്ലാണ്ട് വേറെ നാഷണൽ വേറെ മനുഷ്യരും, not not Indians, പക്ഷെ വേറെ ആൾക്കാരും ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. സോ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ആൾക്കാർ.
തീർച്ചയായും ആ, ഐറിൻ, ഏതായാലും ആ, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുകയാണെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ആ, ആ, ഒമാനിൽ കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാരി, ബാംഗ്ലൂരിലേക്ക് ആ, പോകേണ്ട യാത്രക്കാരിയാണ്.
ഓക്കെ.
ഇങ്ങനെ ഒരുപാട് പേർ അവിടെ കുടുങ്ങിക്കിടക്കുന്നു. പക്ഷേ വിമാനം ആ, കണക്ഷൻ ഫ്ലൈറ്റ് വൈകുമ്പോൾ സലാം എയർലൈൻസ് ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല. യാത്രക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം പോലും നൽകുന്നില്ല എന്നുള്ളതാണ് യാത്രക്കാരുടെ പരാതി. ആ, നദീറയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്.